പ്രിയമുള്ള സഹോദരന്മാരെ, കഴിഞ്ഞ വീഡിയോയിൽ സുബൈർ സലഫി എന്ന് പറയുന്ന ഒരു വഹാബി പുരോഹിതൻ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ തൽഖീൻ ഇസ്ലാമികമല്ല, അത് ചെയ്യേണ്ടതില്ല എന്ന രീതിയിൽ പ്രസംഗിച്ചപ്പോൾ അതിനെ ഗണ്ണിച്ചുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിരുന്നു. അതിൽ തൽഖീൻ ഇസ്ലാമികമാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് അതിലുണ്ട് എന്നും കേരളത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പുറത്തും ലോക മുസ്ലിമീങ്ങളെല്ലാം ഇത് വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുമൊക്കെ അതിൽ പറഞ്ഞിരുന്നു തെളിവ് സഹിതം. എന്നാൽ അതിനൊരു മറുപടിയായിട്ട് ആ വീഡിയോക്ക് അടിയിൽ വന്ന ഒരു കമന്റാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. അദ്ദേഹത്തിന്റെ പേരിലുള്ള അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ഒരു കമന്റാണ്. അതിൽ പറയുന്നു, UAE ഉണ്ടാകാം, ഇറാനിൽ ഉണ്ടാകാം, പാകിസ്ഥാനിൽ ഉണ്ടാകാം, സ്ഥിരപ്പെട്ട പ്രമാണങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ഫോട്ടോ അയക്കൂ, പേജ് നമ്പർ അടക്കം. ആ മറുപടിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സ്ഥിരപ്പെട്ട പ്രമാണങ്ങളിലുണ്ടോ എന്നാണ്. ഇവർക്ക് നിഷേധിക്കാൻ കഴിയാത്ത, ഇവരൊക്കെ ഓമനപ്പേരിട്ട് ഷെയ്ഖുൽ ഇസ്ലാം എന്ന ഓമനപ്പേരിട്ട് വിളിക്കുന്ന ഇബ്നു തൈമിയയുടെ കിതാബാണ് മജ്മൂഉൽ ഫതാവ എന്ന കിതാബ്. മജ്മൂഉൽ ഫതാവ ലിബ്നു തൈമിയ. അതിന്റെ 24-ാമത്തെ വാള്യം 297-ാമത്തെ പേജ് പറയുന്നത് കാണാം. ഹാദ തൽഖീനുൽ മദ്കൂർ, ഖബറിന്റെ ചാരത്തിരുന്നു കൊണ്ട് മരിച്ച ആൾക്ക് മലക്കുകൾ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ അള്ളാഹു റബ്ബാണെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ നബിയാണ് റസൂലാണ് എന്നും ആ സാക്ഷിത്വം കൊണ്ട് നീ അംഗീകരിച്ചുവെന്നും അള്ളാഹുവിനെ റബ്ബായിട്ട് നീ തൃപ്തിപ്പെട്ടു എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നീ തൃപ്തിപ്പെട്ടു എന്നും ഖുർആൻ ഇമാമായിട്ട് നീ അംഗീകരിച്ചു തൃപ്തിപ്പെട്ടു എന്നുമൊക്കെ എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള തൽഖീൻ, ആ തൽഖീൻ ഖദ് നുഖില അൻ ത്വായിഫത്തിൻ മിന സ്വഹാബ, അത് നിരവധി സ്വഹാബാക്കളിൽ നിന്നും അതേ സംഭവം ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അന്നഹും അമറു ബിഹി, നിശ്ചയമായും അവർ ആ ഒരു തൽഖീൻ കൊണ്ട് കൽപ്പിക്കുമായിരുന്നു. കഅബി ഉമാമത്തൽ ബാഹിലി, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അത്തരത്തിൽ തൽഖീൻ കൊണ്ട് കൽപ്പിച്ചിരുന്നു. വഗൈരിഹി, അവരല്ലാത്ത നിരവധി സ്വഹാബത്തും ഇത്തരത്തിൽ തൽഖീൻ കൊണ്ട് കൽപ്പിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും ദീന് പഠിച്ച സ്വഹാബത്ത് ഇത് ചെയ്തു വന്നിരുന്നു എന്നാണ് നിങ്ങളുടെ നേതാവ്, വഹാബികളുടെ നേതാവാകുന്ന ഇബ്നു തൈമിയ്യ പറയുന്നത്. നിഷേധിക്കാൻ കഴിയുമോ വഹാബികൾക്ക്? നിഷേധിക്കാൻ കഴിയുമോ സലഫികൾക്ക്? ഇതിന് നിങ്ങൾ കൃത്യമായി മറുപടി പറയണം. ഇത്ര കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന തെളിവ് ഇനി എന്താണുള്ളത്? അപ്പോൾ നിങ്ങളുടെ കമന്റിന് മറുപടി ആയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മറ്റൊരു ഹദീസ് പറഞ്ഞിരുന്നു, ഇമാം ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്ത ഹദീസ്. ആ ഹദീസ് സ്വീകാര്യമല്ല എന്നാണ് ഇയാൾ പറയുന്നത്.
എന്നാൽ ആ ഹദീസിന്റെ സ്വീകാര്യതയെക്കുറിച്ച് ഒരൊറ്റ കാര്യം മാത്രം പറയാം. നിരവധി ഹദീസുകൾ, ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടമുള്ള അൽ ഹാഫിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അത്തൽഖീസുൽ ഖബീർ എന്ന് പറയുന്ന കിതാബിന്റെ 270-ാമത്തെ പേജിൽ പറയുന്നത് കാണാം. നിങ്ങൾക്കത് ഇവിടെ സ്ക്രീനിൽ കാണാം. ഞാൻ നേരത്തെ അഥവാ ഇമാം തബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി കൊണ്ടുവന്ന ഹദീസ് വെച്ചുകൊണ്ട് തന്നെ പറയുന്നു, വ ഇസ്നാദുഹു സ്വാലിഹുൻ, ഇതിന്റെ സനദ് സ്വീകാര്യമാണ്, സ്വാലിഹാണ് എന്നാ പറഞ്ഞത്, ലൈഫാണ് എന്നല്ല. കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളാണ് പറയുന്നത് ഈ ഹദീസിന്റെ ഇസ്നാദ് സ്വാലിഹാണ് എന്ന്. മഹാനവറുകളവിടെ പറയുന്നത് കാണാം, വയുസ്തഹബ്ബു അൻ യുലഖനൽ മയ്യിതു ബഅദ ദഫൻ, ഖബറടക്കിയതിന്റെ ശേഷം തൽഖീൻ ചെയ്യൽ സുന്നത്താണ് എന്നാണ് മഹാനവറുകൾ അംഗീകരിക്കുന്നത്. ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളാണ് ഈ പറയുന്നത്. നിഷേധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? എന്നാൽ ഇനി നിങ്ങൾ പറയുന്ന പോലെ ലൈഫാണ് എന്ന് വെച്ചാൽ തന്നെ, ഈ ഹദീസ് ലൈഫാണെന്ന് വെച്ചാൽ തന്നെ ഇത് തെളിവ് പിടിക്കാൻ കഴിയില്ല എന്നെങ്ങനെ മനസ്സിലാക്കാം? എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സ്വഹീഹ് മുസ്ലിമിൽ തൽഖീന് പറ്റുമെന്നതിന് ഇജ്മാലിയായ ഒരു ദലീലാണ് ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഹദീസ്. ആ ഹദീസിൽ നിങ്ങൾ മരിച്ചുപോയ ആളുകൾക്ക് തൽഖീൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇജ്മാലിയായിട്ടാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഹദീസിന്റെ ബയാനായിട്ടാണ് ഇമാം ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്ത ഹദീസ് വരുന്നത്. ആയതുകൊണ്ട് തന്നെ ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മുസ്ലിം റിവായത്ത് ചെയ്ത 916-ാമത്തെ ഹദീസ്, ആ ഹദീസിന്റെ ബയാനായിട്ടാണ് ഇമാം ത്വബ്റാനി റിവായത്ത് ചെയ്ത ഹദീസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തെളിവിന് പറ്റുന്നത് തന്നെയാണ്. കാരണം മുഅ്മിനീങ്ങൾക്ക് തൽഖീന് കൊണ്ട് ഉപകാരം ലഭിക്കുമെന്ന കാര്യം തീർച്ചയാണ്. കാരണം പരിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ എന്ന സൂറത്തു ദാരിയാത്തിലെ 55-ാമത്തെ ആയത്ത്. ഈ ആയത്തിൽ പറഞ്ഞ ആ ദിക്ർ എന്ന് പറയുന്നതിന്റെ ഉമൂമിൽ തൽഖീനും പെടുന്നുണ്ട് എന്ന കാര്യം നാം മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞാൽ തൽഖീനിനുള്ള തെളിവ് പരിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ട് എന്ന കാര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരോട് പറയാനുള്ളത്, ഇദ്ദേഹം ഇവിടെ ഇല്ലായ്മ ചെയ്യുന്നത്, നിഷേധിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാവനമാകുന്ന മഹനീയമാകുന്ന ഒരു സുന്നത്തിനെയാണ് എന്ന കാര്യം മനസ്സിലാക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് പരിശുദ്ധ ദീനിലുള്ളതായ ഒരു കർമ്മത്തെ അത് ഇസ്ലാമികമല്ല എന്ന് പറയാൻ ഇയാൾക്ക് എന്ത് അധികാരമാണുള്ളത്? അതിന് മാത്രം എന്ത് അറിവാണ് ഇദ്ദേഹത്തിനുള്ളത്? ശരിക്കും മനസ്സിലാക്കണം. ഇവരുടെ ആ ആശയങ്ങൾ, ഇവരുടെ ആലയിലുള്ള ചീഞ്ഞു നാറിയ ആശയങ്ങൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഇസ്ലാമിലെ ഒരു കർമ്മം ഇല്ലായ്മ ചെയ്യുന്നത് എന്ന് പറയുന്നത് എത്രമാത്രം അക്രമമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കണം. ഇത് വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ദീനിലുള്ളതായ ഒരു കർമ്മത്തെ ഇല്ലായ്മ ചെയ്യുക, ഇതല്ലേ ചേകനൂരിസം? ഇസ്ലാമിലെ ഓരോ കർമ്മങ്ങളും ഇല്ലായ്മ ചെയ്യുക എന്ന ആ ചേകനൂരിസമാണ് ഈ സലഫി ഇവിടെ ചെയ്യുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ നിഷേധിക്കലാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ദീനിനെ ഇല്ലായ്മ ചെയ്യലാണ് എന്ന കാര്യം പൊതുജനം മനസ്സിലാക്കണം. ഈ കൂടാരം മുഴുവനും കാപട്യമാണ്. ഇദ്ദേഹത്തിന്റെ വാചാലതയിൽ പെട്ടുപോയ സാധുക്കളുണ്ടെങ്കിൽ ഇക്കാര്യം പ്രത്യേകമൊന്ന് ശ്രദ്ധിച്ച് പുനർവിചിന്തനം നടത്തുന്നത് നല്ലതായിരിക്കും എന്ന കാര്യം ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാനെല്ലാം സലാമത്താക്കി തെരുമാറാകട്ടെ.